ഹലോ ഡിയേഴ്സ്, ഒരു ലൈംഗികത ചെയ്തതിന് ശേഷം അവർക്ക് ശുക്ലമൊക്കെ ഔട്ടായതിനു ശേഷം വീണ്ടും ഒന്നും കൂടി ലൈംഗികബന്ധത്തിൽ ഏർപ്പെടണം തോന്നിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ലിംഗം അതേപോലെ ഉദ്ധരിച്ച് നിൽക്കേണ്ടതായിട്ട് ഉണ്ട് അല്ലെ? അപ്പൊ ആ ഒരു ടൈം പീരീഡ് ഉണ്ട്. ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ ഏജ് കൊണ്ടോ അല്ലെങ്കിൽ ചിലർക്ക് ഹോർമോൺസിന്റെ കാർഡിയോ ഹെൽത്തിന്റെ ഒക്കെ അനുസരിച്ച് ഈ റീഫാക്ടറി പീരീഡ് വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ യങ് ഏജിലൊക്കെ ആണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നവരിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അടുത്ത ലൈംഗികതയ്ക്ക് വേണ്ടി ശരീരം റെഡിയാകും, പെട്ടെന്ന് തന്നെ ലിംഗമൊക്കെ ഉദ്ധരിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ കാരണമാകും. എന്നാൽ ചിലരിൽ റീഫാക്ടറി പീരീഡ് ചിലപ്പോൾ ഇങ്ങനെ ലോങ് ആവും. ചിലപ്പോൾ വയസ്സൊക്കെ ആണെങ്കിൽ ഒരു ദിവസം ഒരു ഒന്നൊക്കെ തരത്തിൽ ചിലപ്പോൾ 24 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും, ചിലർക്ക് അരമണിക്കൂറായിരിക്കും, ചിലർക്ക് 15 മിനിറ്റ് ആയിരിക്കും. ഇങ്ങനെ റീഫാക്ടറി പീരീഡ് ഡിഫറെന്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ലൈംഗികതയിൽ ഏർപ്പെട്ടതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ചെയ്യണം എന്ന് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ റീഫാക്ടറി പീരീഡ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില ഫുഡിനും ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധിക്കും. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുന്നേ പെട്ടെന്ന് ടൈമിങ് കിട്ടണം, കുറച്ച് നാൾ വെൽനസ് പ്രോഡക്റ്റ് ഒന്നും കഴിച്ചിട്ട് താമസിക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് എനിക്ക് എന്താണ് ടൈമിംഗ് കൂട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഊർജസ് ഗോൾഡ് സ്പ്രേ ബ്ലൂ യൂസ് ചെയ്യാവുന്നതാണ്. ലാവണ്ടറിന്റെ സ്മെല്ലാണ് ഇതിനുള്ളത്. ക്വിക്ക് ആക്ഷൻ ഫോർമുലയാണ്. ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ലിംഗത്തിന്റെ ഈ ഭാഗത്തായിട്ട് താഴെ മുകളിലൊക്കെ ആയിട്ട് ഒരു 1 2 3 4 3 to 5 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം. പെട്ടെന്ന് അബ്സോർബ് ആവുന്ന ഫോർമുലയാണ്. അത് മാത്രമല്ല നിങ്ങളുടെ പങ്കാളിക്ക് ഭയങ്കരമായിട്ട് സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടുത്തൊന്നുമില്ല. അത് മാത്രമല്ല ഇതിലൊരു കെമിക്കൽസും ഇല്ല. നിങ്ങളുടെ പങ്കാളിയിലേക്ക് ഒരു മരപ്പോ അവർക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. FDA approval ഉള്ളതുകൊണ്ട് അതുകൊണ്ട് സേഫ് ആണ്. നിങ്ങൾക്കിപ്പം ഹോറിലേക്ക് ലൈംഗികത്തിൽ ഏർപ്പെട്ടെങ്കിലും ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇത് നിങ്ങൾക്ക് പോക്കറ്റിൽ ഫിറ്റ് ആകുന്നതുമാണ് കേട്ടോ. ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പങ്കാളിക്ക് ജനിമൂർച്ചയിലെത്തുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ശുക്ലം പോകുന്നവരാണെങ്കിൽ, അതും അല്ലെങ്കിൽ നിങ്ങളുടെ ശുക്ലം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രീമച്യൂർ ഇജാക്കുലേഷൻ ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി ബെസ്റ്റ് ആണ് കേട്ടോ. സ്പെഷ്യലൈസ്ഡ് ടോപ്പിക്കൽ സൊല്യൂഷൻ ആണ്, ക്ലിനിക്കലി പ്രൂവൺ ആണ്, വാട്ടർ ബേസ്ഡും ആണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഡോക്ടേഴ്സ് ഒക്കെ ഇത് റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, അതുപോലെ ഡോക്ടറേറ്റ് ഫോർമുലയാണ്. സ്കിന്നിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പൊ സേഫ് ആയിട്ടുള്ള GMP FDA approval ഒക്കെ ഉള്ള യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമന്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരു തവണ ലൈംഗികത്തിൽ ഏർപ്പെട്ടതിന് ശേഷം വീണ്ടും നിങ്ങളുടെ റീഫാക്ടറി പീരീഡ് കുറയ്ക്കുന്ന, ഇപ്പൊ ഒരു തവണ ലൈംഗികത്തിൽ ഏർപ്പെട്ടതിന് ശേഷം കഴിക്കേണ്ട ഫുഡുകളെ പറ്റിയിട്ടാണ്. ഒന്ന് നട്ട്സ് ആണ് കേട്ടോ. അതിലെ ന്യൂട്രീഷനും അത് തരുന്ന എനർജി നിങ്ങളെ പെട്ടെന്ന് തന്നെ റിഫാക്ടറി പീരീഡ് നിങ്ങളുടെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെയുള്ളതാണ് ഡാർക്ക് ചോക്ലേറ്റ്. ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഞാനൊരു അടിപൊളി ഇപ്പോൾ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സെക്സ് ചോക്ലേറ്റ് ഇറക്കുന്നുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഡാർക്ക് ചോക്ലേറ്റ് നമുക്കിവിടെ കിട്ടുന്ന സാധാരണ കൊക്കേനൊക്കെ ഒരുപാട് വ്യത്യസ്തമായ കക്കാവോ ചേർന്നിട്ടുള്ള ഒരുപാട് ഹെർബ്സ് അടങ്ങിയിട്ടുള്ള രണ്ടുപേർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റ് ആണ്. വേഗം തന്നെ വരും കേട്ടോ. അപ്പൊ ഈ ചോക്ലേറ്റ് കഴിക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ, ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുമ്പോൾ നിങ്ങളുടെ ബ്ലഡ് ഫ്ലോ വീണ്ടും കൂട്ടാനും സ്റ്റാമിന കൂട്ടാനും മൂഡ് എൻഹാൻസ് ചെയ്യാനും ഡോപ്പാമിൻ കൂട്ടാൻ വേണ്ടിയിട്ടും സ്റ്റാമിന കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ആദ്യത്തെ ഒരു ലൈംഗികത കഴിഞ്ഞിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഇരുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ കക്ക ഇറച്ചി, ഓയിസ്റ്റർ അല്ലെങ്കിൽ നമ്മുടെ കല്ലുമ്മക്ക എന്നൊക്കെ പറയുന്നത് ഇത് സിങ്കിന്റെ സോഴ്സ് ആണ് അല്ലേ? അതായത് നിങ്ങളുടെ സ്പേം പ്രൊഡക്ഷനും ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടാനൊക്കെ അത് വേണം. അപ്പോൾ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പെട്ടെന്ന് നിങ്ങളുടെ റിഫ്രാക്ടറി പീരീഡ് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. പെട്ടെന്ന് നിങ്ങളുടെ റിഫ്രാക്ടറി പീരീഡ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഒരു തവണ ലൈംഗികത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഒരു വാട്ടർ മെലോണിന്റെ, നമ്മുടെ തണ്ണിമത്തങ്ങേന്റെ മത്തക്ക എന്നൊക്കെ ഇവിടെ പറയും, അതിന്റെ ഒരു ജ്യൂസ് കുടിക്കുന്നത് നിങ്ങളുടെ നെർവ്സൊക്കെ നല്ല റിലാക്സ് ആക്കാനും ബ്ലഡ് ഫ്ലോ ഒക്കെ കൂട്ടാനും പെട്ടെന്ന് തന്നെ അതിലടങ്ങിയിരിക്കുന്ന സിട്രുലാണ് ഇതിനെ സഹായിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് മാതള നാരങ്ങയുടെ ജ്യൂസ് അടങ്ങിയിരിക്കുന്ന നൈട്രിക് ഓക്സൈഡ് നിങ്ങളുടെ ബ്ലഡ് വെസൽസ് ഒക്കെ വികസിക്കാനും ബ്ലഡ് ഫ്ലോ ഒക്കെ കൂട്ടാനും ലിംഗത്തിലേക്ക് കൂടുതൽ ബ്ലഡ് ഇരച്ചു കയറാനും ഒക്കെ സഹായിക്കും. അതുപോലെ ചീരത്തോരൻ കൂട്ടുന്നത്, അത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള കാര്യം കേട്ടോ. നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അപ്പോൾ ചീരയും ഇച്ചിരി ചീരത്തോരനും കൂട്ടി ഇച്ചിരി ചോറും കഴിച്ചാലും മതിയാവും. ഓക്കെ, അതുപോലെ തന്നെ മെയിനായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. പിന്നെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക. കാർഡിയോ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് തന്നെ റിഫ്രാക്ടറി പീരീഡ് ഒക്കെ തീരും. അപ്പം എന്താ, എല്ലാ ദിവസവും റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യുക, ഡ്രിങ്കിങ് അത് മോഡറേറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിഫ്രാക്ടറി പീരീഡ് പെട്ടെന്ന് കുറയ്ക്കാനും പെട്ടെന്ന് തന്നെ മൂഡൊക്കെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൂ കേട്ടോ. Thanks for watching my video. See next time with any topic. Bye.